കീഴ്പ്പള്ളി സെന്റ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റ് കർമ്മം റവറന്റ് ഫാദർ ജേക്കബ് മുണ്ടക്കൽ നിർവഹിച്ചു. ആഘോഷമായ വിശുദ്ധ കുർബാനയും വചന സന്ദേശം, നൊവേന, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും നടന്നു. കൊടിയേറ്റ് കർമ്മത്തിന് ഇടവക വികാരി ഫാദർ മാത്യു ചക്യാരത്ത്, ഫാദർ അനീഷ്, കൈക്കാരന്മാരായ ജോഷി തട്ടത്ത്, പി എം ജോസ്, ജോജോ തോണിയാംകുഴി, സണ്ണി നെറ്റിക്കാട്ടിൽ, ജോസ് പ്രകാശ് എന്നിവർ നേതൃത്വം നൽകി.
ദൈവാനുഗ്രഹങ്ങൾ പെരുമഴയായി പെയ്തിറങ്ങുന്ന സുന്ദരമായ ഒരു സായാഹ്നം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും സ്വർഗത്തിലെ വിശുദ്ധാത്മാക്കളും ഭൂമിയിലെ മനുഷ്യമക്കളും ഒരുമിച്ച് ചേർന്ന് ഈ ബലി അർപ്പിക്കുകയാണ്. വിശുദ്ധ ചാവറാച്ചൻ്റെ മാധ്യസ്ഥം പ്രത്യേകമാവിധം നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ണിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മുടെ നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. വലിയ അനുഗ്രഹത്തോടെ വലിയ അഭിഷേകത്തിൻ്റെ സമയമാണ് ഈ വിശുദ്ധ കുർബാന. അടുത്തായിരിക്കുന്നവരും വിദൂരങ്ങളായിരിക്കുന്നവരെയും ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് സമർപ്പിക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ collection, easy E M I, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination Homescape, Kakkathode, Payyavoor.